ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടിക്ക് തിരിച്ചടി. കോൺഗ്രസ് വീണ്ടും വട്ടപൂജ്യം. കേരളത്തിൽ നാളെ ഉയർന്ന താപനില മുന്നറിയിപ്പ്. നമസ്കാരം, ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. ഡൽഹിയിൽ അധികാര തുടർച്ച സ്വപ്നം കണ്ട ആം ആദ്മി പാർട്ടിക്ക് തിരിച്ചടി. മൂന്ന് പതിറ്റാണ്ടോളം നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഡൽഹിയിൽ ബി ജെ പി വീണ്ടും അധികാരത്തിലേറുന്നത്. ആകെ എഴുപതംഗ അസംബ്ലിയിൽ നാൽപ്പത്തെട്ട് സീറ്റുകളാണ് ബി ജെ പി നേടിയത്. ആം ആദ്മി വെറും ഇരുപത്തിരണ്ട് സീറ്റുകൾ മാത്രമാണ് നേടിയത്. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് വീണ്ടും വട്ടപൂജ്യം. രാജ്യത്തെ പ്രധാന പ്രതിപക്ഷ പാർട്ടിയായ കോൺഗ്രസ് മൂന്നാമതും ഡൽഹിയിൽ വട്ടപൂജ്യമായി. പാർട്ടി ആസ്ഥാനമിരിക്കുന്ന ഇവിടെ കോൺഗ്രസ് ദയനീയ പരാജയമാണ് ഏറ്റുവാങ്ങിയത്. വോട്ടെണ്ണലിന്റെ ആദ്യഘട്ടത്തിൽ കോൺഗ്രസ് ചില സീറ്റിൽ മുന്നിട്ട് നിന്നിരുന്നെങ്കിലും പിന്നീട് അവർ പിന്നോക്കം പോവുകയായിരുന്നു. യുവാവിനെ ആക്രമിച്ച കേസിൽ പ്ലസ് ടു വിദ്യാർത്ഥി അറസ്റ്റിൽ. പുതുപ്പറമ്പ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഹയർ സെക്കൻഡറി കൊമേഴ്സ് രണ്ടാം വർഷ ബാച്ചിലെ വിദ്യാർത്ഥി മലപ്പുറം മങ്ങാട്ടുപുലം കൊങ്ങാട്ടുവീട്ടിൽ റാഷിദാണ് പോലീസിന്റെ പിടിയിലായത്. പറപ്പൂർ വീണാലുക്കൽ ചെമ്മുക്കൽ സുഹൈബിനെയാണ് റാഷിദ് ആക്രമിച്ചത്. വെള്ളിയാഴ്ച രാത്രി ഒമ്പതോടെ ഷുഹൈബ് സ്കൂട്ടറിൽ വീട്ടിലേക്ക് പോകുമ്പോൾ കത്തി ഉപയോഗിച്ച് കഴുത്തിൽ വെട്ടുകയായിരുന്നു. വെട്ട് തടുത്തതോടെ ഇരു കൈകൾക്കും പരിക്കേറ്റു. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടിക്കുണ്ടായ തോൽവിയിൽ മുൻ മുഖ്യമന്ത്രിയും പാർട്ടി നേതാവുമായ അരവിന്ദ് കെജ്രിവാളിനെ രൂക്ഷമായി വിമർശിച്ച് സാമൂഹിക പ്രവർത്തകൻ അണ്ണാ ഹസാരെ. ഒരു സ്ഥാനാർത്ഥിയുടെ പെരുമാറ്റവും ചിന്തകളും ശുദ്ധമായിരിക്കണമെന്ന് ഹസാരെ പറഞ്ഞു. ഞാൻ പറഞ്ഞ ആശയങ്ങളൊന്നുമല്ല കേജ്രിവാൾ പിന്തുടർന്നത്. അദ്ദേഹം മദ്യത്തിൽ ശ്രദ്ധിക്കുകയും പണത്തിൽ അഭിരമിക്കുകയും ചെയ്തുവെന്നും അണ്ണാ ഹസാരെ കുറ്റപ്പെടുത്തി. നിസ്വാർത്ഥമായി ജനങ്ങളെ സേവിക്കേണ്ടതിന്റെ ആവശ്യകത മനസ്സിലാക്കാതെ തെറ്റായ പാത സ്വീകരിച്ചതിനാലാണ് എ എ പി തോറ്റതെന്നും ഹസാരെ പറഞ്ഞു. ഒരാളെ അറസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് അതിനുള്ള കാരണം അറിയിക്കേണ്ടത് വെറും ഔപചാരികത മാത്രമല്ലെന്നും ഭരണഘടനാ ബാധ്യതയാണെന്നും സുപ്രീം കോടതി. അറസ്റ്റിന്റെ കാരണങ്ങൾ അറിയിക്കണമെന്ന ഭരണഘടനയിലെ അനുച്ഛേദം ഇരുപത്തിരണ്ട് ഒന്ന് ഉയർത്തിക്കാട്ടിയാണ് സുപ്രീം കോടതിയുടെ നിരീക്ഷണം. ഈ നിബന്ധന പാലിക്കാത്ത പക്ഷം അറസ്റ്റ് നിയമവിരുദ്ധമായി മാറുമെന്നും കോടതി അറിയിച്ചു. കാരണം വ്യക്തമാക്കാതെ ഹരിയാന പോലീസ് ഒരാളെ അറസ്റ്റ് ചെയ്ത കേസിലാണ് കോടതിയുടെ നിരീക്ഷണം. തിരുവനന്തപുരം വിമാനത്താവളത്തിന് നേരെ ഭീഷണി സന്ദേശം. ഇമെയിൽ വഴിയാണ് സന്ദേശം ലഭിച്ചത്. വിമാനത്താവളത്തിൽ ജാഗ്രതാ നിർദ്ദേശം നൽകി. തിരുവനന്തപുരം സിറ്റി പോലീസ് സംഘം പരിശോധനയും തുടങ്ങി. ഡ്രോൺ ആക്രമണം ഉണ്ടാകുമെന്നാണ് സന്ദേശം ലഭിച്ചത്. വ്യാജ ഇമെയിൽ സന്ദേശമെന്നാണ് പോലീസ് വ്യക്തമാക്കിയത്. ഇന്ന് ഉച്ചയോടെയാണ് എയർപോർട്ടിൽ ഇമെയിലായി ഡ്രോൺ ആക്രമണം ഉണ്ടാകുമെന്ന സന്ദേശം എത്തിയത്.
നിലമ്പൂർ മാരിയമ്മൻ ദേവി ക്ഷേത്രത്തിൽ ഉത്സവത്തിന് കൊണ്ടുവന്ന ആന ഇടഞ്ഞു. വീടിന്റെ ചുറ്റുമതിലും സ്കൂട്ടറും അടക്കമുള്ള വാഹനങ്ങൾ ആന തകർത്തു. തളച്ച ആന വീണ്ടും അക്രമാസക്തമായി ജനങ്ങൾക്കിടയിലേക്ക് ഓടിയടുക്കുകയായിരുന്നു. ഉത്സവത്തിന് എഴുന്നള്ളിപ്പിനായി കൊണ്ടുവന്ന ബ്രഹ്മണി വീട്ടിൽ ഗോവിന്ദൻകുട്ടിയാണ് ഇടഞ്ഞത്. കാണാതായ അലാസ്കൻ വിമാനത്തിന്റെ അവശിഷ്ടങ്ങൾ യു എസ് കോസ്റ്റ് ഗാർഡ് കണ്ടെത്തി. നോമിൽ നിന്ന് ഏകദേശം മുപ്പത്തിനാല് മൈൽ തെക്കു കിഴക്കായി കടലിൽ തകർന്ന നിലയിലായിരുന്നു വിമാനത്തെ കണ്ടത്. വിമാനത്തിലുണ്ടായിരുന്ന പത്ത് പേരും മരിച്ചുവെന്ന് അധികൃതർ സ്ഥിരീകരിച്ചു. മൂന്ന് മൃതദേഹങ്ങൾ കണ്ടെത്തിയെന്നും ഏഴുപേരുടെ മൃതദേഹങ്ങൾ വിമാന അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുകയാണെന്നും U S C G lieutenant commander Mike Salerno പറഞ്ഞു. കേരളത്തിൽ നാളെ ഉയർന്ന താപനില മുന്നറിയിപ്പ് പുറപ്പെടുവിച്ച് കാലാവസ്ഥാ വകുപ്പ്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ സാധാരണയേക്കാൾ രണ്ട് മുതൽ മൂന്ന് ഡിഗ്രി വരെ താപനില ഉയരാൻ സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. സംസ്ഥാനത്ത് ഉയർന്ന ചൂട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സാഹചര്യത്തിൽ പൊതുജനങ്ങൾക്കായി സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ജാഗ്രതാ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചു. വെടിനിർത്തൽ കരാർ പ്രകാരം മൂന്ന് ഇസ്രയേലി ബന്ദികളെ ഹമാസ് വിട്ടയച്ചു. ഗാസയിൽ റെഡ് ക്രോസിന് കൈമാറിയ മൂന്ന് ബന്ദികൾ തിരിച്ചെത്തിയതായി ഇസ്രായേൽ സ്ഥിരീകരിച്ചു. Eli Sharabi, Or Levy, Ohad Ben Ami എന്നിവരെയാണ് മോചിപ്പിച്ചത്. നോവ സംഗീതോത്സവത്തിനിടെയാണ് ഒഹാദ് ബെൻ അമിയെയും എലി ഷറാബിയെയും തട്ടിക്കൊണ്ടുപോയത്. ജനുവരി പത്തൊമ്പതിന് വെടിനിർത്തൽ ആരംഭിച്ചതിനു ശേഷം ഇത് അഞ്ചാം തവണയാണ് ഹമാസ് ബന്ദികളെ വിട്ടയക്കുന്നത്. Janayugom ഓൺലൈൻ മോജോ ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ എന്നിവ സന്ദർശിക്കുക.